അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ 4 മുദ്രാസ് മക്കൾ പഠിക്കുക. ഈ 4 മുദ്രാസും കൂടെ പഠിച്ചതിന് ശേഷം എന്താ പറയുക, ഫസ്റ്റ് തൊട്ട് ഈ ലാസ്റ്റ് വരെ നല്ല ഭംഗിയിൽ പറഞ്ഞിട്ട് മിസ്സിനെ കേൾപ്പിക്കണം. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കൈ നല്ല സ്റ്റിഫായിട്ട് പിടിക്കണം. നല്ല സ്റ്റിഫായിട്ട് പിടിച്ചിട്ട് കൈ ഇങ്ങനെ നമ്മളിങ്ങനെ ലൂസാക്കിയിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ എന്ത് ചെയ്യണം, കൈ നല്ല ബലം കൊടുത്ത് പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് വേണം. ഇങ്ങനെ നല്ല ബലത്തിൽ നിന്നാലേ പതാക, തൃപ്പതാക, അർദ്ധപതാക അങ്ങനെ ഭംഗി ഉണ്ടാവില്ല കാണാൻ. അല്ലാതെ അതിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഇപ്പം നമ്മൾ ഡാൻസ് കാണുമ്പോൾ തന്നെ അറിയാലോ കേട്ടാ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, നല്ല ബലത്തിൽ പിടിച്ച് നല്ല വൃത്തിക്ക് ചെയ്യണം. ഓക്കെ. പിന്നെ കുറേ ആൾക്കാർ മിസ്സിന് അയച്ചെന്ന വീഡിയോയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം ചെയ്യുമ്പം നമസ്കാരം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് മിസ്സ് പറഞ്ഞത്, രണ്ട് കാലും അടുപ്പിച്ച് വെക്കണം. രണ്ട് കാലും അടുപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ മുദ്ര മിസ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിന് നേരെ പിടിക്കണം. ചെസ്റ്റിന് നേരെ പിടിക്കണം, അല്ലാതെ ഇങ്ങനെ ടച്ച് ചെയ്യരുത്, ചെസ്റ്റിന് ടച്ച് ചെയ്യരുത്. അതിനെ നേരെ പിടിച്ചിട്ട് രണ്ട് ഷോൾഡറും പിന്നെ ലെവലായിട്ട് നിൽക്കണം. എന്നിട്ട് കൈയിൻ്റെ മുട്ട് അധികം പൊങ്ങാനോ അധികം താഴാനോ ഒന്നും പാടില്ല. അപ്പം അത് ചെസ്റ്റിന് നേരെ പിടിച്ച് വെച്ചിട്ട് നേരെ നോക്കിയിട്ട് തന്നെ ചെയ്യണം. ആ സമയത്ത് സമത്തിൽ നിന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് കടകാമുഖം. ഈ മുദ്ര എന്താ മിസ് പറഞ്ഞു തന്നത്? ഇപ്പം നമ്മൾ എല്ലാ മുദ്രയും പഠിച്ചു. അപ്പം ഈ മുദ്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പേരെന്തായിരുന്നു? കടകാമുഖം. എന്താണ്? കടകാമുഖം. അപ്പോൾ കടകാമുഖം മുദ്രയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടാ. അപ്പം ആ സമയത്ത് കാല് രണ്ടും ചേർത്ത് വെച്ച് അടുപ്പിച്ച് വെച്ചിട്ട് തന്നെ നിന്ന് ചെയ്യണം. അതേപോലെ തന്നെ കടകാമുഖം കഴിഞ്ഞ് പിന്നെ വീണ്ടും ശിഖരത്തിൽ വന്നിട്ട് നമ്മൾ ചതുരത്തിലേക്ക് വന്നു, പിന്നെ നമ്മൾ പതാകയിലേക്ക് വരിക ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യുമ്പോൾ ലാസ്റ്റും ഫസ്റ്റും ലാസ്റ്റും നമ്മൾ സമത്തിലേക്ക് തന്നെയാണ് വരുന്നത് കേട്ടാ. ഫസ്റ്റ് ഈ നമസ്കാരം ചെയ്യുന്നത് പല രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഭരതനാട്യത്തിൻ്റെ തന്നെ ഓരോ ഓരോ തരത്തിൽ. പക്ഷെ ഇപ്പം മിസ് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ.